Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉപഭോക്താക്കളായ വ്യക്തികൾക്കോ കുടുംബത്തിനോ അഞ്ച് ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കീഴിൽ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന സ്കീമിന്റെ ഭാഗമായാണ് ചികിത്സാ സഹായമായി അഞ്ച് ലക്ഷം രൂപ ലഭിക്കുക. കേരളത്തിൽ ഈ പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പിലാക്കി വരുന്നത്. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ എഴുപത് വയസ്സിന് മുകളിലുള്ള ആളുകളെ പദ്ധതിയുടെ ഭാഗമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. നിലവിൽ റേഷൻ കാർഡും ആധാർ കാർഡുമാണ് പദ്ധതിയുടെ ഭാഗമാകുന്നതിന് വേണ്ട പ്രധാന രേഖകൾ. വയോജനങ്ങൾ കൂടാതെ ട്രാൻസ്ജെൻഡേഴ്സ്, അംഗൻവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ തുടങ്ങിയവർക്കും പദ്ധതിയുടെ പരിരക്ഷ ലഭിക്കുന്നു. ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീ മുതലുള്ള ചിലവുകൾക്ക് പദ്ധതിയുടെ ഭാഗമായി പണം ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ ആശുപത്രികളിലും ഇൻഷുറൻസ് കാർഡുമായി സഹകരിച്ചു പോകുന്ന സ്വകാര്യ ആശുപത്രികളിലും ചികിത്സയ്ക്കെത്തുന്ന ആളുകൾക്ക് പദ്ധതിയുടെ പരിഗണന ലഭിക്കും. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർക്ക് അത് പുതുക്കേണ്ടതുണ്ട്. കാർഡ് പുതുക്കാനായി അടുത്തുള്ള ആശുപത്രികൾ വഴി സാധ്യമാണ്. ചികിത്സയ്ക്ക് എത്തിച്ചേരുന്ന സമയത്ത് കാർഡ് പുതുക്കാൻ അവസരമുണ്ട്. ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ആരോഗ്യ ഇൻഷുറൻസ് പുതുക്കരുത് എന്ന് സംസ്ഥാന ഹെൽത്ത് ഏജൻസിയുടെ പ്രത്യേക നിർദ്ദേശം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് അപ്ഡേഷനുകൾ പോലെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റോ ചെയ്യാൻ ശ്രമിക്കരുത്. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.